കോൺഗ്രസിന്റെ ശബരിമല വിശ്വാസ സംരക്ഷണ മഹാസംഗമം പന്തളത്ത്. കെ പി സി സി പുനഃസംഘടനയിൽ ഇടഞ്ഞ കെ മുരളീധരനും അതൃപ്തി പരസ്യപ്പെടുത്തിയ ചാണ്ടിയുമ്മൻ എം എൽ എയും സംഗമത്തിൽ പങ്കെടുക്കും. മഹാസംഗമത്തിന്റെ ഭാഗമായുള്ള പദയാത്രയ്ക്ക് പന്തളത്ത് വരവേൽപ്പ് നൽകുകയാണിപ്പോൾ മുതിർന്ന യു ഡി എഫ് നേതാക്കൾ, പ്രതിപക്ഷ നേതാവ്, കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ പദയാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. സുജിത് സുരേന്ദ്രൻ പന്തളത്ത് നിന്ന് തത്സമയ വിവരങ്ങളുമായി. സുജിത്, ഇതിൽ ചില വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിണക്കങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി കെ മുരളീധരൻ എത്തുന്നു, ചാണ്ടിയുമ്മൻ എത്തുന്നു. പദയാത്ര ഇപ്പോൾ എവിടെയാണ്? മഹാസംഗമം നടക്കുന്ന വേദിയിലേക്ക് എത്തിയോ?
അനുജ, ഈ വിശ്വാസ സംരക്ഷണ പദയാത്ര പന്തളത്തെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ പ്രധാന വേദിയിലേക്ക് എത്തുമ്പോൾ അവിടെ ചേരുന്ന വിശ്വാസ സംരക്ഷണ മഹാസംഗമത്തിൽ ജാഥയിലെ ഒരു ക്യാപ്റ്റനായിരുന്ന കെ മുരളീധരൻ ഉണ്ടാകുമെന്ന ഉറപ്പാണ് ഇവിടുത്തെ ഓരോ നേതാക്കന്മാരും, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരൊക്കെ തന്നെ പറയുന്നത്. അത് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ തർക്കങ്ങളും കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കെ മുരളീധരനുള്ള അതൃപ്തികളുമൊക്കെ പറഞ്ഞു പരിഹരിച്ചു എന്നാണ് നേതാക്കന്മാർ അവകാശപ്പെടുന്നത്. ഇപ്പോൾ പന്തളം പട്ടണത്തിലേക്ക് വിശ്വാസ സംരക്ഷണ മഹാസംഗമം എത്തി നിൽക്കുകയാണ്. ഇവിടേക്ക് എത്തുമ്പോൾ, ഈ ജാഥ എത്തുമ്പോൾ ആ പ്രധാന നേതാക്കന്മാരൊക്കെ തന്നെ ജാഥയുടെ മുന്നിൽ നിന്ന് നയിക്കുകയാണ്. വിശ്വാസ സംരക്ഷണ പദയാത്രയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ട് യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കന്മാരും ഈ ജാഥ യാത്രയിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യു ഡി എഫ് കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശ് എം പിയാണ് ഈ വിശ്വാസ സംരക്ഷണ യാത്രയിൽ ഒന്നിനെ നയിച്ചതും ഒപ്പം ഇന്നത്തെ യു ഡി എഫിന്റെ ഈ വിശ്വാസ സംരക്ഷണ പദയാത്രയ്ക്ക് മുന്നിൽ നിന്ന് നയിക്കുന്നതും. ഈ വിശ്വാസ സംരക്ഷണ പദയാത്രയുടെ ഓരോ നേതാക്കന്മാരെയും പന്തളത്തേക്ക് എത്തിയപ്പോൾ ഈ പ്രധാന നേതാക്കന്മാരെയൊക്കെ ഹാരാർപ്പണം നടത്തിയും പഞ്ചവാദ്യത്തോടെയുമാണ് സ്വീകരിച്ചത്. ഒപ്പം തന്നെ ഇവിടെ പന്തളം കൊട്ടാരത്തിന്റെ പ്രതിനിധികൾ അടക്കമെത്തി ജാഥാ അംഗങ്ങളെ സ്വീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മുതിർന്ന നേതാക്കളായ മുൻ K P C C president Ramesh Chennithala ഉൾപ്പെടെയുള്ളവരാണ് ഈ ജാഥയെ നയിക്കുന്നത്. ഇവിടെ പ്രശ്നങ്ങളില്ല, കോൺഗ്രസ് പ്രശ്നങ്ങളില്ല. കെ മുരളീധരൻ
യു ഡി എഫിന്റെ വിശ്വാസ
ഉണ്ടാകുമോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പിണങ്ങി നിൽക്കുന്നവരെ എല്ലാം തന്നെ യോജിപ്പിച്ചുകൊണ്ടുള്ള ആണ് ഇത്തരത്തിൽ വിശ്വാസ സംരക്ഷണ മഹാസംഗമം സംഘടിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. കാരക്കാട് നിന്നും ആരംഭിച്ച വിശ്വാസ സംരക്ഷണ പദയാത്ര ഇപ്പോൾ പന്തളത്തേക്ക് എത്തുമ്പോൾ ജനാരവമാണ് ഈ ഈ ജാഥയിൽ യാത്രയിൽ അണിനിരന്നിട്ടുള്ളത്. പ്രധാനമായും കാരക്കാട് നിന്ന് ആരംഭിക്കുമ്പോൾ ഉള്ള പ്രവർത്തകരെക്കാൾ ഇരട്ടിയുടെ ഇരട്ടിയായി പന്തളം നഗരത്തിലേക്ക് എത്തുമ്പോൾ ആ ജാഥയിലെ അണിനിരന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. മുത്തുക്കുടകളും പഞ്ചവാദ്യങ്ങളും ഒക്കെയോടെയാണ് ഈ വിശ്വാസ സംരക്ഷണ പദയാത്രയെ പ്രവർത്തകർ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് യു ഡി എഫ് പ്രവർത്തകർക്കൊപ്പം വിശ്വാസികളും ഈ യാത്രയിൽ പങ്കെടുക്കുന്നുവെന്നാണ് നേതാക്കന്മാർ പറയുന്നത്.
യു ഡി എഫിന്റെ
കൂടാതെ മുൻ ശബരിമലയിലെ മുൻ മേൽശാന്തി അതുപോലെ തന്നെ ആ, മാളികപ്പുറം മേൽ
യു ഡി എഫിന്റെ ശബരിമല വിശ്വാസ സംരക്ഷണ മഹാസംഗമം അല്പസമയത്തിനകം പന്തളത്ത് നടക്കും. അതിനു മുന്നോടിയായുള്ള പദയാത്ര പദയാത്രയ്ക്ക് വരവേൽപ്പ് നൽകുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്. സുജിത് സുരേന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്. മുതിർന്ന നേതാക്കളെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ മഹാസംഗമത്തിൽ പങ്കെടുക്കാൻ കെ മുരളീധരനും ചാണ്ടിയുമ്മനും എത്തിച്ചേരും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.